നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട പതിനഞ്ച് മാസത്തെ ഇസ്രായേലിന്റെ ക്രൂര താണ്ഡവത്തിന് അറുതി വരുത്തിയെന്ന് തെളിയിക്കാൻ ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഇസ്രായേലും അമേരിക്കയും കൂടി ചേർന്ന് കളിച്ച ഒരു നാടകമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ട വെടിനിർത്തൽ പ്രഹസനം. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നീണ്ട നാനൂറ്റി അറുപത്തി ആറ് ദിവസങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിന് ഒരു ഇടവേള എന്നോണം വന്ന ഈ ദുർബലമായ കരാർ യുദ്ധത്തിന്റെ ഭീകരത വഹിച്ച ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രത്യാശയായിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയിലെത്തിയതായും സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത് ഒരു സുപ്രധാന സംഭവ വികാസമാണെന്നും മാസങ്ങൾ നീണ്ട ഭീകരമായ ക്രൂരതകൾക്ക് ശേഷം ഇസ്രയേലും അമേരിക്കയും കരാറിന് സമ്മതിച്ചെന്നുമാണ് യമനിലെ അൻസറുള്ള പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത്. ഒട്ടനവധി കൂട്ടക്കൊലകൾ നടത്തി ഗാസയിലെ പലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള അമേരിക്കയുടെ സഹകരണത്തോടെയുള്ള ഇസ്രയേലിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഇതോടെ വിരാമമാവുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മനുഷ്യ മനസാക്ഷിക്കെതിരായി ഇസ്രയേൽ നടത്തിയ അഴിഞ്ഞാട്ടത്തിനെതിരെ പൊരുതി നിൽക്കാൻ ഗാസയിലെ പോരാളികൾക്ക് സാധിച്ചുവെന്നും അത്യധികം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും അവർ പിടിച്ചു നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെച്ചിട്ടും ഇസ്രയേൽ സൈന്യം ഗാസയിൽ പരാജയപ്പെട്ടുവെന്ന് അൻസറുള്ള നേതാവ് ഓർമ്മിപ്പിച്ചു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ യുദ്ധത്തിൽ വിജയിക്കാൻ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും ഇസ്രയേലിന് മുന്നിൽ ഗാസ കീഴടങ്ങിയില്ല. മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവർ തിന്മയോട് പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും താങ്ങാൻ സാധിക്കാത്തത്ര സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതകൾക്കും വംശഹത്യക്കും വിധേയരായിട്ടും ഗാസയിലെ പലസ്തീനികൾ പിന്നോട്ടു പോയില്ല. തിരിച്ചു കിട്ടിയ പ്രത്യാക്രമണങ്ങളിൽ നിന്നും നേരിട്ട പരാജയത്തിനു ശേഷം ഒരു കരാർ അംഗീകരിക്കുകയല്ലാതെ അമേരിക്കയ്ക്ക് മുന്നിൽ മറ്റൊരു മാർഗമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തിന്റെ എല്ലാ കടമ്പകളിലും യുദ്ധത്തിന്റെ നയങ്ങൾ തെറ്റിച്ച ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയെ നോക്കുകുത്തിയാക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തെ പരിഹസിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ എത്രത്തോളം അധപ്പതിക്കാമോ അതായിരുന്നു ഇസ്രായേലിന്റെ രീതി. എന്നിട്ടും ലോക മനസാക്ഷിയുടെ മുന്നിൽ ഇസ്രായേലിന്റെ മുഖം വികൃതമായി. സമാധാന ചർച്ച അന്തിമഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ശക്തമായ ബോംബാക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് അറുപത്തിരണ്ട് പാലസ്തീനികളായിരുന്നു. കരാർ കരട് രേഖ ഹമാസ് അംഗീകരിച്ചുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടെങ്കിലും ഹമാസിന്റെ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓഫീസിൽ അറിയിച്ചത്. വെടിനിർത്തലിന് ശേഷം സൈന്യത്തിന്റെ പിന്മാറ്റം വ്യക്തമാക്കുന്ന മാപ്പ് ഇസ്രയേലിൽ നിന്നും ലഭിക്കാൻ കാത്തിരിക്കുകയാണെന്നും അതിനുശേഷമേ പ്രതികരണം അറിയിക്കൂ എന്നുമാണ് ഹമാസ് കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ജനുവരി പത്തൊമ്പതിന് പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ മേഖലകളിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani പറഞ്ഞു. കരാറിന്റെ പ്രാരംഭഘട്ടം നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് അതിർത്തി പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സേനയെ ഇസ്രയേൽ പിൻവലിക്കും. പലസ്തീൻ തടവുകാരോടൊപ്പം മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ കരാർ വ്യവസ്ഥകൾ പ്രകാരം വിട്ടയക്കുമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ മാനുഷിക സഹായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാസയിലെ ആശുപത്രികളുടെയും മെഡിക്കൽ സെന്ററുകളുടെയും പുനരുദ്ധാരണവും ആരംഭിക്കും. കരാറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വിശദാംശങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതുവരെ ശാന്തത പാലിക്കാനും ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുന്നുവെന്നും അൽത്താനി അറിയിച്ചു.